ഓഫറുകളുടെ ഓണവുമായി VM super value DG world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും VM super value DG വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാല വ്യാഴാഴ്ച. മധ്യകേരളത്തിലെ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന നിറമാലയുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ.
മധ്യകേരളത്തിലെ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന പ്രസിദ്ധമായ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവം സെപ്റ്റംബർ 19-ന് നടക്കും. പൂരപ്രേമികൾക്ക് ഇനി ഉത്സവത്തിന്റെ നാളുകളാണ്. നിറമാല മഹോത്സവത്തിൽ തലയെടുപ്പുള്ള ഗജവീരന്മാരും വാദ്യകലാകാരന്മാരും പങ്കെടുക്കും. നിറമാല ദിനത്തിൽ ക്ഷേത്രത്തിൽ രാവിലെ 5-ന് അഷ്ടപതി, 6-ന് നാദസ്വരം, 8-ന് മേളത്തോടുകൂടിയുള്ള ശീവേലിക്ക് കിഴക്കൂട്ട് അനിയന്മാരാരും ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന പഞ്ചവാദ്യത്തോടുകൂടിയുള്ള കാഴ്ച ശീവേലിക്ക് കുനിശ്ശേരി അനിയന്മാരാരും പ്രാവീണ്യം വഹിക്കും. വൈകിട്ട് 5:30-ന് നാദസ്വര കച്ചേരി, 6-ന് നിറമാല, വിളക്കുവെപ്പ്, ദീപാരാധനയും നടക്കും. തുടർന്ന് അമ്പലപ്പുഴ വിജയകുമാറിന്റെ അവതരണത്തിൽ സോപാന സംഗീതവും 7 മണിക്ക് നാദവിസ്മയം അവതരിപ്പിക്കുന്നത് പാലക്കാട് KN ശ്രീരാമുമാണ്. 8:30-ന് നൃത്തവിസ്മയം, 9-ന് തൃത്തായമ്പകയും 12-ന് മദ്ദളകേളിയും തുടർന്ന് ശീവേലി എഴുന്നള്ളിപ്പും നടക്കും. മേളത്തോടുകൂടി ഈ വർഷത്തെ നിറമാല മഹോത്സവത്തിന് സമാപനം കുറിക്കും. സെപ്റ്റംബർ 19-ാം തീയതി വ്യാഴാഴ്ച നടക്കുന്ന നിറമാല മഹോത്സവത്തെക്കുറിച്ച് തിരുവില്വാമല ദേവസ്വം മാനേജർ മനോജ് കെ നായർ വിശദമാക്കുന്നു.
ശ്രീ വില്വാദ്രിനാഥന്റെ നിറമാല മഹോത്സവത്തിന് ചില പ്രത്യേകതകളുണ്ട്. താമരമാലകളാൽ അലങ്കരിക്കുന്ന ശ്രീകോവിലും അതുപോലെ തന്നെ കുലവാഴ വിധാനവും പൂക്കളാൽ അലങ്കൃതമായ നാലമ്പലവുമെല്ലാം വില്വാദ്രിനാഥന്റെ നിറമാലയുടെ പ്രത്യേക സവിശേഷതകളാണ്. അതുകൂടാതെ തന്നെ പ്രശസ്തരായ വാദ്യകലാകാരന്മാർ അവരുടെ വാദ്യകലാ പ്രകടനങ്ങൾ ഭഗവാന് സമർപ്പണമായി ചെയ്യുകയും ഗജവീരന്മാരുടെ ഉടമസ്ഥന്മാർ അവരുടെ സമർപ്പണമായി ഭഗവാന് ഗജവീരന്മാരെ എഴുന്നള്ളിക്കുകയും ഒക്കെ ചെയ്യുന്നത് തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാലയുടെ പ്രത്യേകതകളാണ്. ഈ വർഷത്തെ നിറമാല മഹോത്സവം വളരെ ഗംഭീരമായി തന്നെയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഏറെ പ്രശസ്തരായ വാദ്യകലാകാരന്മാരും അതുപോലെ തന്നെ ഉത്സവ പറമ്പുകളുടെ ഹരമായി മാറിയിട്ടുള്ള ഗജവീരന്മാരുമെല്ലാം ഈ നിറമാലയ്ക്ക് ഇവിടെ അണിനിരക്കുന്നു എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ കുലവാഴ വിധാനവും താമരമാലകളാൽ അലങ്കൃതമായിട്ടുള്ള ശ്രീകോവിലും എല്ലാം ഈ വർഷത്തെ നിറമാലയ്ക്ക് മാറ്റുകൂട്ടുന്നു. അതോടൊപ്പം പ്രശസ്തനായ ഒരു കലാകാരൻ ശ്രീ എ.ആർ. റഹ്മാൻ്റെ, പ്രശസ്ത സംഗീത സംവിധായകനായ എ.ആർ. റഹ്മാൻ്റെ ടീം അംഗമായിട്ടുള്ള പാലക്കാട് കെ.എൽ. ശ്രീരാമിൻ്റെ പുല്ലാങ്കുഴൽ കച്ചേരി നാദവിസ്മയം, അതും ഈ വർഷത്തെ നിറമാലയ്ക്ക് മാറ്റുകൂട്ടുന്നു എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും എല്ലാ ഭക്തജനങ്ങളെയും ശ്രീ വില്വാദ്രിനാഥൻ്റെ നിറമാല മഹോത്സവം കാണുന്നതിനും ആസ്വദിക്കുന്നതിനും ഇവിടെ ക്ഷേത്ര ദർശനത്തിനും വേണ്ടി എല്ലാ ഭക്തജനങ്ങളെയും ഏറെ സന്തോഷപൂർവ്വം ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ശ്രീരാമജയം.
CCV news, Thiruvilwamala.
തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilla.